മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മനുഷ്യരിൽ പലരും. എന്നാൽ അങ്ങനെ ഒരു ജീവിതമുണ്ടോ? അത് കണ്ടെത്താൻ വേണ്ടി ഒരു കൂട്ടം ഡോക്ടർമാർ ശ്രമിക്കുന്നു. അതിനുവേണ്ടി അവർ അവരുടെ ശരീരത്തിൽ തന്നെ ഒരു പരീക്ഷണം നടത്തുകയാണ്. അവർ ആ പരീക്ഷണത്തിൽ വിജയിക്കുകയും ചെയ്തു. മരണത്തിന് ശേഷം ജീവിതമുണ്ടോ എന്നതിനുള്ള ഉത്തരം അവർ കണ്ടെത്തി. എന്നാൽ ആ പരീക്ഷണത്തിന് ശേഷം നല്ല കിടിലം പണിയാണ് അവർക്ക് കിട്ടിയത്. എന്താണ് ആ പണി? അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്ത ഫ്ലാറ്റ് ലൈനേഴ്സ് എന്ന സിനിമയിൽ പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ സിനിമയുടെ കഥയാണ്. ഇത് വളരെ വ്യത്യസ്തമായ ഒരു സയൻസ് ഫിക്ഷൻ സൈക്കോളജിക്കൽ സിനിമയാണ്. ചെറിയൊരു ഹൊറർ എലമെന്റും ഉണ്ട്. കണ്ടു നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ആദ്യം കാണിക്കുന്നത് നെൽസൺ. ഇവനൊരു മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. പല ആളുകൾ പറയുന്ന അവൻ കേട്ടിട്ടുണ്ട് മരണത്തിന് ശേഷം ജീവിതമുണ്ടെന്ന്. എന്നാൽ ആ കാര്യത്തിൽ അവന് വിശ്വാസം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ അതൊന്ന് തെളിയിക്കണം. അതായത് മരണത്തിന് ശേഷം ജീവിതമുണ്ടോ ഇല്ലയോ എന്നവന് കണ്ടെത്തണം. അതിനുവേണ്ടി അവന്റെ ശരീരത്തിൽ അവനൊരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് കുറച്ച് സമയത്തേക്ക് മരിച്ചിട്ട് അവൻ തിരിച്ചു വരാൻ പോവാണ്. ആ പരീക്ഷണത്തിൽ അവൻ വിജയിച്ചു കഴിഞ്ഞാൽ അവൻ അവന്റെ ചോദ്യത്തിനുള്ള ഉത്തരവും കിട്ടും, അവൻ ഫേമസ് ആവുകയും ചെയ്യും. ഇനി എങ്ങാനും അവൻ ആ പരീക്ഷണത്തിൽ തോറ്റു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് അവന് മരിക്കേണ്ടിയും വരും. എങ്കിലും അവൻ ആ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവന്റെ ഫ്രണ്ട്സിനെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ആദ്യം നമ്മൾ പരിചയപ്പെടുന്നത് ഡേവിഡിനെയാണ്. ഇവരുടെ കൂട്ടത്തിൽ അത്യാവശ്യം നല്ല നോളജ് ഉള്ള ഒരുത്തനാണ് അവൻ. ഇന്നിപ്പോ ഒരു പേഷ്യന്റിന് എന്തൊരു പ്രശ്നം പറ്റിയപ്പോൾ അവൻ സ്വയം അയാളെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ്. ഇവനൊരു മെഡിക്കൽ സ്റ്റുഡന്റ് ആണ്. ഈ സർജറി ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളൊന്നും അവൻ പഠിച്ചിട്ടില്ല. പക്ഷെ ആ പേഷ്യന്റിന്റെ കണ്ടീഷൻ കാണുമ്പോൾ അവൻ അറിയാവുന്ന നോളജ് വെച്ചിട്ട് അവൻ അയാളെ ഓപ്പറേഷൻ ചെയ്യാണ്. അവിടെയുള്ള നേഴ്സുമാരൊക്കെ ചെയ്യരുതെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അയാളുടെ ജീവൻ പോകുന്ന സിറ്റുവേഷൻ ആയതുകൊണ്ട് അവൻ ആ ഓപ്പറേഷൻ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ഡോക്ടർമാരങ്ങോട്ട് വരുന്നത്. ഡേവിഡ് ഓപ്പറേഷൻ ചെയ്യുന്ന കാണുമ്പോൾ അവർ ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഇറക്കി വിട്ടു. മാത്രമല്ല കുറച്ച് ദിവസത്തേക്ക് അവനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് റാൻഡി. ഇവന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവൻ അവന്റെ വോയിസ് റെക്കോർഡറിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. അടുത്തതായിട്ട് പരിചയപ്പെടുന്നത് റേച്ചൽ. ഇവളും ഈ മരണത്തിന് ശേഷം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരിൽപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഏത് സമയവും അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനാണ് അവൾക്ക് താല്പര്യം. ഇപ്പൊ തന്നെ അവള് രണ്ട് മൂന്ന് പേഷ്യൻസിന്റെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുകയാണ്. ഈ പേഷ്യൻസ് ഒക്കെ വിശ്വസിക്കുന്നത് അവർ മരിച്ചിട്ട് തിരിച്ചു വന്നതാണ്. അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ ഫീലിങ്സിനെ കുറിച്ചാണ് അവരിപ്പോൾ റേച്ചലിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരു ലോകത്തെത്തും, അവിടെ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ കാണാൻ പറ്റും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ പേഷ്യൻസ് അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഇവരുടെ ലാബിലേക്ക് പോവാം. ഇന്നത്തെ ദിവസം എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ട്. അവരിപ്പം മനുഷ്യ ശരീരം ഇങ്ങനെ കീറി മുറിച്ച് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ നാലാമത്തെ ആളെ പരിചയപ്പെടാൻ പോകുന്നത്. ഇവന്റെ പേര് ജോ എന്നാണ്. ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവന്റെ ഒരു വീക്ക്നെസ് ആണ്. എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു പെണ്ണിനെ വളയ്ക്കണം, എന്നിട്ട് അവരെയും കൂട്ടി റൂമിലേക്ക് പോകണം. അതാണ് ഇവന്റെ ആഗ്രഹം. ഇപ്പൊ ഇന്നത്തെ ദിവസം അവൻ റേച്ചലിനെ ഒന്ന് വളയ്ക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അവൾ അതിൽ വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ ജോയും റേച്ചലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നെൽസൺ അങ്ങോട്ട് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവനൊരു പരീക്ഷണം നടത്താൻ പോവാണെന്ന്. എന്നാൽ അവൻ ഒറ്റയ്ക്ക് ആ പരീക്ഷണം ചെയ്യാൻ പറ്റത്തില്ല. കാരണം മരിച്ചിട്ട് അവന് തിരിച്ചു വരണം. അങ്ങനെ തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി സഹായിക്കാൻ വേറെ ഡോക്ടേഴ്സ് വേണം. അവൻ ഓൾറെഡി റാൻഡിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതാണ്. ഇനിയിപ്പോൾ അവന്റെ ബാക്കി മൂന്ന് ഫ്രണ്ട്സിനെയും കൂടെ അവൻ ആവശ്യമുണ്ട്.
ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അവനിപ്പോൾ റേച്ചലിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ റേച്ചൽ അതിന് സമ്മതിക്കുന്നില്ല. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഈ പരീക്ഷണം നടത്തിയാലും അത് ഉറപ്പായിട്ട് ഫെയിലാവും. അങ്ങനെ വരുമ്പം നീ മരിക്കുന്നത് ഞാൻ എൻ്റെ കൺമുന്നിൽ കാണേണ്ടി വരും, അതിനെനിക്ക് താല്പര്യമില്ല എന്നാണ് അവൾ പറയുന്നത്. അവളങ്ങനെ പറഞ്ഞെങ്കിലും അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റും എന്ന കാര്യത്തിൽ അവന് പ്രതീക്ഷയുണ്ട്. എന്നാൽ ഈ സമയത്താണ് ടീച്ചർ അങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം അവരവരുടെ സംസാരം നിർത്തി. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരിപ്പോൾ അവരുടെ ഹോസ്റ്റലിലാണ്. ഇപ്പൊ ജോയുടെ അടുത്ത് അവൻ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പൊ ജോയും റാൻഡിയും അവന് സപ്പോർട്ടാണ്. ഇനി അടുത്തതായിട്ട് നെൽസൺ നേരെ പോകുന്നത് ഡേവിഡിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവനിപ്പോൾ സസ്പെൻഡ് ചെയ്താണല്ലോ, അതുകൊണ്ട് തന്നെ അവൻ വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ നെൽസൺ ചെന്നിട്ട് ഡേവിഡിന്റെ അടുത്തും കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഡേവിഡും അതിന് സമ്മതിക്കുന്നില്ല. അതിന്റെ ഒന്നാമത്തെ കാര്യം, അവൻ എത്തിയസ്റ്റാണ്. അവന് ദൈവത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്ന കാര്യത്തിൽ അവൻ വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. നെൽസന്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടേക്കും. ഇതൊക്കെ കൊണ്ടാണ് ഡേവിഡ് അതിന് സമ്മതിക്കാത്തത്. ഇതേസമയം തന്നെ റേച്ചൽ ആണെങ്കിൽ അവളുടെ ഒരു പേഷ്യന്റ് അടുത്ത് നിൽക്കുകയാണ്. ഇവർക്ക് നല്ല പ്രായമുണ്ട്, എപ്പോൾ വേണമെങ്കിലും താൻ മരിക്കും എന്ന് വിശ്വസിച്ചാണ് ആ ലേഡി അവിടെ കിടക്കുന്നത്. ഇപ്പൊ റേച്ചൽ അങ്ങോട്ട് വരുമ്പം ആ ലേഡി അവളുടെ അടുത്ത് പറയുന്നത്, ശനിയാഴ്ച എന്റെ ഫ്യൂണറൽ നടത്തരുത്, കാരണം ശനിയാഴ്ച ഫ്യൂണറൽ നടത്തണം എന്നുണ്ടെങ്കിൽ നൂറ്റൻപത് ഡോളർ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് വേറെ ഏതെങ്കിലും ദിവസം നടത്തിയാൽ മതി എന്നാണ് ആ ലേഡി പറയുന്നത്. അതേക്കുന്ന റേച്ചൽ പറയുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ മരണത്തിന് ഇങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾക്കിപ്പോൾ യാതൊരുവിധ കുഴപ്പവുമില്ല, അതുകൊണ്ട് ഉടനെ ഒന്നും നിങ്ങൾ മരിക്കാൻ പോകുന്നില്ല. പിന്നെ മരണത്തിന് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, മരിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു ലോകത്തേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ ആ ലേഡിയെ സമാധാനിപ്പിക്കുകയാണ്. ഇതേസമയം തന്നെ ജോയ് ആണെങ്കിൽ അവന്റെ വീട്ടിലാണ്. അവൻ ഇന്നും ഒരു പെണ്ണിനെ സെറ്റാക്കി അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ തമ്മിൽ ഇപ്പോൾ സെക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവൻ ഇപ്പോൾ ഒരു തെണ്ടിത്തരവും കാണിക്കുന്നുണ്ട്. അതായത് അവരുടെ ഈ പരിപാടിയൊക്കെ അവൻ അവിടെ ഒരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ലേഡി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ തന്നെ കല്യാണം കഴിക്കും എന്ന വിശ്വാസത്തിലൊക്കെയാണ് അവളിപ്പോൾ അവന്റെ കൂടെ അവിടെ കിടക്കുന്നത്. ഈ സിനിമയിൽ ഈ സീൻ ഒഴിവാക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിതോടെ പറഞ്ഞത്. അങ്ങനെ സമയം രാത്രിയായി. ഇന്നാണ് ആ പരീക്ഷണം നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആളില്ലാത്തൊരു ബിൽഡിങ്ങിൽ അവരൊരു ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവർ മൂന്ന് പേര് മാത്രമേ ഇവിടെയുള്ളൂ. അതായത് റേച്ചലും ഡേവിഡും അവിടെ ഇല്ല. ഈ സമയം നെൽസൺ ബാക്കിയുള്ളവരുടെ അടുത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതായത് ഒരു മരുന്ന് കുത്തിവെച്ചിട്ട് നെൽസൺ അവിടെ കിടത്തണം. എന്നിട്ട് അവന്റെ ശരീരത്തിൽ റെഫ്രിജറേറ്റർ ബ്ലാങ്കറ്റ് വെച്ചിട്ട് പുതപ്പിക്കണം. അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവന്റെ ടെമ്പറേച്ചർ ഒരു നിശ്ചിത അളവിൽ എത്തിക്കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിലേക്ക് ഷോക്ക് ഏൽപ്പിക്കണം. അതോടുകൂടെ ഹാർട്ട് നിലയ്ക്കും. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പിന്നെ ഒരു മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞാൽ അവന്റെ ബ്രെയിനും സ്റ്റോപ്പ് ആവും. അങ്ങനെ വരുമ്പോൾ അവൻ മരിച്ചു എന്ന് പറയാം. ആ സമയത്ത് മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടെങ്കിൽ അത് നെൽസന് മാത്രം കാണാൻ പറ്റും. അങ്ങനെ ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് മുപ്പത് സെക്കൻഡ് കഴിയുമ്പം ആ റെഫ്രിജറേറ്റർ ബ്ലാങ്കറ്റ് അവർ ചൂടാക്കാൻ തുടങ്ങണം. അങ്ങനെ അത് ചൂടായി ഒരു ടെമ്പറേച്ചറിലെത്തുമ്പം അവരുടെ ഡീഫിബ്രിലേറ്റർ വെച്ചിട്ട് അവന്റെ ഹാർട്ട് ജംപ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ വരുമ്പം അവൻ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും. ഇതാണ് അവർ നടത്താൻ പോകുന്ന പരീക്ഷണം. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരു മിനിറ്റ് സമയമാവും. അതായത് ഒരു മിനിറ്റ് സമയത്തേക്കാണ് നെൽസൺ മരിക്കാൻ പോകുന്നത്. അങ്ങനെ അവർ ആ പരീക്ഷണം ആരംഭിച്ചു. എന്നാൽ ഈ സമയത്താണ് റേച്ചൽ അങ്ങോട്ട് വരുന്നത്.
അവളുടെ മനസ്സൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. അവളിപ്പോൾ അവരുടെ കൂടെ കൂടാണ്. അങ്ങനെ അവരവനെ കടത്തി ആ പുതപ്പൊക്കെ പുതപ്പിച്ചു. എന്നിട്ട് ആ മരുന്നും കുത്തിവെച്ചു. ഇനിയിപ്പോൾ അവനെ ഷോക്ക് അടിപ്പിക്കണം. അതിനുവേണ്ടി അവർ തയ്യാറെടുക്കുമ്പോഴാണ് ഡേവിഡും അങ്ങോട്ട് വരുന്നത്. ഡേവിഡിന്റെ മനസ്സും മാറി. ഡേവിഡ് വന്ന ഉടനെ തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ആ ഡീഫിബ്രിലേറ്റർ വാങ്ങി. എന്നിട്ട് അവനാണ് ഇപ്പോൾ ഷോക്ക് അടിപ്പിക്കുന്നത്. ഷോക്ക് അടിപ്പിച്ചതോടുകൂടെ അവന്റെ ഇ ഇ ജി ഫ്ലാറ്റ് ലൈനായി. അതായത് നെൽസൺ ഇപ്പം മരിച്ചു എന്ന് പറയാം. ജോയ് ഇപ്പം അവിടെ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ പരീക്ഷണം വിജയിക്കുകയാണെങ്കിൽ ആ കാര്യം ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇ ജി ഫ്ലാറ്റ് ലൈൻ ആയി കഴിഞ്ഞപ്പം അവനിപ്പം മരണത്തിന് ശേഷമുള്ള ആ ലോകത്തിലേക്ക് എത്തി. ഇപ്പൊ നെൽസന് കാണാൻ സാധിക്കുന്നത് അവന്റെ കുട്ടിക്കാലമാണ്. അവനും അവന്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ഒരു വയലിലൂടെ അങ്ങനെ ഓടുകയാണ്. അവരുടെ കൂടെ അവന്റെ പട്ടിയുണ്ട്. ഇതിന്റെ പേര് ചാമ്പ് എന്നാണ്. അവരെല്ലാവരും കൂടെ ഇപ്പോൾ ഓടിപ്പോകുന്നത് ആ ഫീൽഡിന്റെ അറ്റത്തായിട്ടുള്ള ഒരു മരത്തിന്റെ അടുത്തേക്കാണ്. ഈ സമയമാകുമ്പോഴേക്കും അവനിപ്പം മരിച്ചിട്ട് ഒരു മിനിറ്റായി. അവരിപ്പോൾ അവനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി അവർ ആ പുതപ്പൊക്കെ ചൂടാക്കി. എന്നിട്ട് ആ ഡീഫിബ്രിലേറ്റർ വെച്ചിട്ട് അവന്റെ ഹാർട്ട് ജംപ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവരതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നെൽസൺ മറ്റൊരു കാഴ്ചയും കൂടെ കാണുന്നുണ്ട്. അത് അവന്റെ കുട്ടിക്കാലത്തെ ഒരു കൂട്ടുകാരനായിരുന്നു. ഇവന്റെ പേര് ബില്ലി എന്നാണ്. അവനിപ്പോ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ നിൽക്കുന്നതായിട്ടാണ് നെൽസൺ കാണുന്നത്. അത്രയും കണ്ടതോടുകൂടെ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അതൊക്കെ കണ്ട് ബാക്കിയുള്ളവർ ശരിക്കും സമാധാനത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ആ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവരിപ്പോ ആ ബിൽഡിങ്ങിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി. ഇപ്പൊ എല്ലാവരും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്താണ് അവന്റെ അനുഭവം എന്നതിനെക്കുറിച്ചാണ് അവരിപ്പോ അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതാണ് റേച്ചൽ ഈ മരിച്ചിട്ട് തിരിച്ചു വന്നു എന്ന് അറിയുന്ന ആൾക്കാരുടെ അടുത്ത് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരും അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ടണലിന്റെ അകത്തേക്ക് പോകും, ആ ടണലിന്റെ അറ്റത്തായിട്ട് ഒരു പ്രകാശം കാണാം, അതിനുള്ളിലേക്കാണ് നമ്മൾ പോവുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ബാക്കിയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണോ നീയും കണ്ടത് എന്നാണ് റേച്ചൽ ഇപ്പൊ നെൽസന്റെ അടുത്ത് ചോദിക്കുന്നത്. അതേക്കുമ്പോൾ ഞാനങ്ങനെ ടണലൊന്നും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ വേറെ എന്തൊക്കെയോ കാഴ്ചകൾ കണ്ടു. അതെങ്ങനെയാണ് നിങ്ങളുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടത് എന്നെനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, മരണത്തിന് ശേഷം വേറെന്തോ ഒരു സംഭവമുണ്ട് എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ ബാക്കിയുള്ളവർ അത് എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ട് അവർക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അങ്ങനെ നെൽസൺ അവിടെ ഇരുത്തിയിട്ട് എല്ലാവരും ഇപ്പോൾ ഒരു കടയിലേക്ക് കയറി. എല്ലാവരും ഇപ്പൊ നെൽസന്റെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ റേച്ചൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യാതെ അവൻ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് അടുത്ത തവണ ഞാൻ മരിക്കാം എന്നാണ് റേച്ചൽ പറയുന്നത്. അതേ കേൾക്കുമ്പോൾ ജോയും വിട്ടുകൊടുക്കുന്നില്ല, അടുത്ത തവണ ഞാൻ പോയിക്കോളാം എന്നാണ് അവൻ പറയുന്നത്. ഈ സമയം ഡേവിഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പൊന്നു ജോ, അവൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ നിൽക്കണ്ട, എങ്ങനെയോ ആണ് അവനെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചുകൊണ്ട് വന്നത്. ഇനിയിപ്പോ നിനക്ക് പോകണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ നീ പോയിക്കോ, അവസാനം നീ ആർ ഐ പി എന്ന് എഴുതിയൊരു പെട്ടിയിൽ കിടക്കേണ്ടി വരും എന്നാണ് ഡേവിഡ് പറയുന്നത്. എന്നാൽ അവൻ അതിൽ നിന്നും പിന്മാറാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ ഈ സമയം റേച്ചൽ പറയുന്നത് നെൽസൺ ഒരു മിനിറ്റ് നേരത്തേക്കല്ല മരിച്ചത്, ഞാൻ ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ് നേരത്തേക്ക് മരിക്കാം എന്നാണ് അവൾ പറയുന്നത്. എന്നാൽ അത് കേൾക്കുമ്പോഴും ജോ വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് മരിക്കാം, എനിക്കും സെലിബ്രിറ്റി ആവണം എന്നാണ് ജോ പറയുന്നത്. അവൻ സമയം കൂട്ടിയപ്പം റേച്ചൽ ആണെങ്കിൽ അത് സമ്മതിച്ചു. കാരണം ഒന്നേ ഇരുപതിന്റെ മുകളിലേക്ക് പോകാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. എന്നാൽ ഈ സമയം ഡേവിഡ് ജോന്റെ അടുത്ത് പറയുന്നത് എന്റെ പൊന്നു ജോ, നിനക്ക് മരിക്കണം എന്നുണ്ടെങ്കിൽ നീ മരിച്ചോ, അതൊരു ഹീറോ ആയിട്ട് മരിക്കി, അല്ലാതെ സെലിബ്രിറ്റി ആയിട്ടൊന്നും മരിക്കാൻ നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഡേവിഡ് അവിടുന്ന് പോവാണ്. ഇതേ സമയം തന്നെ നെൽസൺ ആണെങ്കിൽ പുറത്തിരിക്കുകയാണ്. ഈ സമയത്താണ് അവനൊരു ശബ്ദം കേൾക്കുന്നത്. അവൻ നോക്കുമ്പോൾ അതൊരു പട്ടിയായിരുന്നു. എന്നാൽ ആ പട്ടി അവന്റെ അടുത്തേക്ക് വരുമ്പോൾ ആ കാഴ്ച അവനെ ഞെട്ടിച്ചു കളഞ്ഞു. അത് അവന്റെ കുട്ടിക്കാലത്തെ പട്ടിയായ ആ ചാമ്പായിരുന്നു. അതിന്റെ കാലൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ എഴഞ്ഞെഴഞ്ഞോണ്ടാണ് അവന്റെ മുന്നിലേക്ക് വരുന്നത്. അത് കാണുമ്പോൾ അവന് ശരിക്കും ടെൻഷനാവാൻ തുടങ്ങി. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് എത്തി. എന്നാൽ അവർക്ക് ആ പട്ടിയെ കാണാനൊന്നും പറ്റുന്നില്ല.
അവനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കാണുമ്പോൾ നിനക്കിത് എന്തു പറ്റി എന്നാണ് അവർ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊന്ന് വീട്ടിൽ പോയാൽ മതി എന്നാണ് അവൻ പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് നെൽസന്റെ ഒരു സ്വപ്നമാണ്. അവൻ നേരത്തെ കണ്ട അവൻ വിഷനിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഈ സ്വപ്നത്തിലും അവൻ കാണുന്നത്. അതായത് അവനും അവന്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ആ ഫീൽഡിലൂടെ ഓടുകയാണ്. എന്നാൽ ഇത്തവണ അവർ ഓടുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ബില്ലിയുടെ പുറകിലാണ്. ആ പട്ടി അവരുടെ കൂടെയുണ്ട്. അങ്ങനെ അവർ ബില്ലിയെ ഓടിച്ച് അവിടെയുള്ള മരത്തിന്റെ അടുത്തേക്ക് എത്തിച്ചു. പിന്നീട് അവൻ കാണുന്നത് അവന്റെ ഇപ്പോഴത്തെ രൂപം നിലവിളിച്ചുകൊണ്ട് ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നതാണ്. ഈ ഒരു കാര്യം കണ്ടതോടുകൂടെ അവൻ അവന്റെ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. അവന്റെ അടുത്തായിട്ട് റേച്ചൽ ഇരിക്കുന്നുണ്ട്. അവനെന്തോ ദുസ്വപ്നം കണ്ടതാണെന്ന് മനസ്സിലായതുകൊണ്ട് അവൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. ജോ ഇപ്പൊ അവന്റെ വീട്ടിലിരിക്കുകയാണ്. ഇവന്റെ കല്യാണമൊക്കെ ഓൾറെഡി നിശ്ചയിച്ചിട്ടുണ്ട്. അന്ന എന്നാണ് അവന്റെ ഫിയാൻസിയുടെ പേര്. ഇത്രയൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞിട്ടാണ് അവൻ ഇപ്പോഴും പെണ്ണുങ്ങളെ വെച്ചിട്ട് ഈ തെണ്ടിത്തരം കാണിക്കുന്നത്. എന്നാൽ ഇപ്പൊ അവൻ പരീക്ഷണത്തിൽ ഒരുങ്ങാണല്ലോ. എന്തെങ്കിലും സംഭവിക്കോ എന്നതിനെക്കുറിച്ച് ഓർത്തിട്ട് അവന് പേടിയുണ്ട്. അതുകൊണ്ട് അവളെ ഒന്ന് വിളിച്ചേക്കാന്ന് കരുതിയിട്ട് അവൻ വേഗം അന്നയെ വിളിക്കുകയാണ്. പെട്ടെന്ന് അവൻ വിളിച്ചത് കാണുമ്പോൾ അവൾക്കും ഡൗട്ടായി. നീ എന്താ ഇപ്പോൾ വിളിച്ചത് പതിവില്ലാതെ എന്നാണ് അവൾ ചോദിക്കുന്നത്. അതേക്കുന്ന ജോ പറയുന്നത് ഒന്നുമില്ല, എനിക്ക് നിന്നോട് സംസാരിക്കണമെന്ന് തോന്നി, പിന്നെ മനുഷ്യന്റെ കാര്യമല്ലേ, എപ്പോഴെന്താണ് സംഭവിക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേൾക്കുന്ന അന്നയ്ക്കും ടെൻഷനായി. അവൾക്ക് ടെൻഷനായെന്ന് മനസ്സിലാവുമ്പോൾ നീ പേടിക്കാനൊന്നുമില്ല, ഞാൻ വെറുതെ നിന്നെ ഒന്ന് വിളിച്ചതാണ്, ഞാൻ പിന്നെ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ഉടനെ തന്നെ അവരവന്റെ ശരീരത്തിൽ പരീക്ഷണം നടത്താൻ തുടങ്ങി. എന്നാൽ അവൻ അവന്റെ വിഷനിൽ കാണുന്നത് ഇറോട്ടിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഒരു പെണ്ണിന്റെ മാദകത്വം കാണിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള വിഷ്വൽസ്. അങ്ങനെ കറക്റ്റ് അവൻ പറയുന്ന സമയമാകുമ്പോഴേക്ക് അവരവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. എന്നിട്ട് എല്ലാവരും ഇപ്പോൾ കൂടി ഡിസ്കസ് ചെയ്യാണ് എന്താണ് അവൻ കണ്ടത് എന്നതിനെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അവൻ പറയുന്നത് ഞാൻ ഇറോട്ടിക് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് കണ്ടതെന്നാണ്. അതേക്കുന്ന ഡേവിഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ ഇതിലൊന്നും ഒരു കാര്യമില്ല, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതുപോലത്തെ വിഷൻസ് ആയിട്ട് നമ്മൾ കാണുന്നത്, അല്ലാതെ മരണത്തിന്റെ അപ്പുറത്തേക്ക് ജീവിതമുണ്ട് എന്ന കാര്യമൊന്നും ഇതുകൊണ്ട് അർത്ഥമാക്കുന്നില്ല എന്നാണ് ഡേവിഡ് പറയുന്നത്. എന്നാൽ ഈ സമയം റേച്ചൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അടുത്തതായിട്ട് നിങ്ങൾ എന്റെ ശരീരത്തിൽ എക്സ്പെരിമെന്റ് നടത്തിയാൽ മതി, അത് ഒരു മിനിറ്റോ അമ്പത് സെക്കൻഡോ ആയിക്കോട്ടെ എന്നാണ് റേച്ചൽ പറയുന്നത്. എന്നാൽ ഡേവിഡ് അത് സമ്മതിക്കുന്നില്ല. അതിലൊന്നാമത്തെ കാര്യം, ഡേവിഡിന് ഇവളോടൊരു ഇഷ്ടമുണ്ട്. രണ്ടാമത്തെ കാര്യം, അവനും ഇപ്പം അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്നൊരാഗ്രഹം. അവൻ പറയുന്നത് രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഞാൻ പോയിക്കോളാം എന്നാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ റേച്ചലിന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. കാരണം രണ്ടാമത്തെ തവണയാണ് അവളുടെ ചാൻസ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ അത് കണ്ട ഉടനെ ഡേവിഡ് അവളുടെ പുറകെ പോയി. എന്നിട്ട് അവളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. നെൽസൺ ഇപ്പൊ റോഡിലൂടെ അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കുറെ നടന്ന് ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ കുറെ ആൾക്കാർ കൂടിയിരിക്കുന്നുണ്ട്. അവരൊക്കെ ഒരു വല്ലാത്ത നോട്ടമാണ് അവനെ നോക്കുന്നത്. അത് കാണുമ്പോൾ അവന് ടെൻഷനായി. അവൻ വേഗം തന്നെ ആ സ്ഥലത്ത് നിന്ന് മാറി. അങ്ങനെ അവനിപ്പം ഒരു സബ്വേ സ്റ്റേഷനിലെത്തി. ഈ സമയത്താണ് അവൻ ആ പട്ടിയെ വീണ്ടും കാണുന്നത്. അതിങ്ങനെ എഴഞ്ഞെഴഞ്ഞ് അപ്പുറത്തേക്ക് പോവാണ്. അത് കണ്ടതും അവൻ ആ പട്ടിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ നടന്ന് അവനൊരു ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് എത്തുന്നത്. ഇതേ സ്ഥലമാണ് അവൻ ആ വിഷനിൽ കണ്ടത്. അവന്റെ മുന്നിലായിട്ട് ആ ബില്ലി എന്ന് പറയുന്ന പയ്യന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ നെൽസനെ കണ്ടതും ബില്ലി അവനെ പിടിച്ച് ഇടിക്കാൻ തുടങ്ങി. ഇടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിൻഡലടി. നെൽസൺ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അവനെ ഇടിച്ചൊരു പരുവമാക്കിയതിനു ശേഷം ആ ബില്ലി അവിടുന്ന് പോവുകയും ചെയ്തു.
അങ്ങനെ പിറ്റേ ദിവസമായി ജോ ഇപ്പൊ ഒരു പെണ്ണിന്റെ പുറകെ കൂടിയിരിക്കുകയാണ്. അവളും മരണത്തിൽ നിന്ന് തിരിച്ചു വന്നതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ആ കാര്യം അറിഞ്ഞ് അവളെ പരിചയപ്പെടാൻ വേണ്ടി വന്നാണ് അവൻ. അവനിപ്പോ അവളോട് പറയുന്നത്, നീ മരണത്തിൽ നിന്ന് തിരിച്ചു വന്നാന്നല്ല പറയുന്നത്, എനിക്ക് അതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായി, നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്താലോ എന്നൊക്കെയാണ് അവൻ അവളുടെ അടുത്ത് സംസാരിക്കുന്നത്. അവളാണെങ്കിൽ ഈ കാര്യം ആരോടെങ്കിലും ഒന്ന് പറയാനൊരു അവസരം നോക്കി നടക്കുകയായിരുന്നു. ഇപ്പൊ അതിനെ പറ്റിയ ഒരാളെ അവൾക്ക് കിട്ടുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥത്തിൽ ജോ അവളുടെ കൂടെ കൂടിയിരിക്കുന്നത് അവളെ അവന്റെ റൂമിലേക്ക് വിളിച്ചോണ്ട് പോകാനാണ്. എന്നാൽ ഈ സമയം അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവിടെ ടി വി വെച്ചിട്ടുണ്ട്, സ്പോർട്സ് ആണ്. എന്നാൽ ജോ അതിലേക്ക് നോക്കുമ്പോൾ ആ വിഷ്വലൊക്കെ മാറി. എന്നാൽ ബാക്കിയുള്ളവർക്ക് ആ സ്പോർട്സ് തന്നെയാണ് കാണാൻ പറ്റുന്നത്. എന്നാൽ അവൻ കാണുന്ന വിഷ്വൽ അവനെ ഞെട്ടിച്ചു കളഞ്ഞു. അതവൻ നേരത്തെ റെക്കോർഡ് ചെയ്തൊരു വിഷ്വൽ ഉണ്ടല്ലോ, മറ്റൊരു പെണ്ണുമായിട്ട് കിടക്കുന്നത്, ആ വിഷ്വലാണ്. എന്നാൽ ആ വിഷ്വലിനൊരു മാറ്റമുണ്ട്. ഇപ്പൊ ആ ലേഡി അവനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാണ് ജോ നീ എന്നെ പറ്റിച്ചതെന്ന്. അത് കണ്ട് അവനൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ സമയം രാത്രിയായി. നെൽസൺ ഇപ്പൊ അവന്റെ വീട്ടിലാണ്. നേരത്തെ ബില്ലി അവനെ ശരിക്കിട്ട് പെരുമാറിയതാണല്ലോ. അവന്റെ മുഖത്ത് നല്ലൊരു പൊട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവനിപ്പോ അതൊക്കെ തുന്നിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയാണ് അവർ ഡേവിഡിന്റെ ശരീരത്തിൽ പരീക്ഷണം നടത്താൻ പോകുന്നത്. അങ്ങനെ റെഡി ആയതിനു ശേഷം അവൻ വെളിയിലേക്ക് ഇറങ്ങി. ഈ സമയത്താണ് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നത്. അത് കാണുമ്പോൾ അവന് ശരിക്കും ടെൻഷനായി. ബില്ലി വീണ്ടും വരികയാണ് എന്നാണ് അവൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. എന്നാൽ കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോഴാണ് രണ്ട് പിള്ളേർ അങ്ങോട്ട് വരുന്നത്. ഇന്ന് ഹലോവീൻ ഡേ ആയിരുന്നു. അതുകൊണ്ട് ആ പിള്ളേർ അവനെ പേടിപ്പിക്കാൻ വേണ്ടി ഒരു പ്രാങ്ക് ചെയ്തതാണ്. അത് മനസ്സിലാവുമ്പോഴാണ് അവന് ശരിക്കും ആശ്വാസമാവുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ അവന്റെ ലാബിലേക്ക് എത്തി. ഈ സമയമാകുമ്പോഴേക്കും ഡേവിഡും കൂട്ടരും അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്തു. എന്നാൽ ഈ സമയത്ത് ജോയ്ക്ക് ഒരു പണി കിട്ടുന്നുണ്ട്. അവിടുത്തെ സ്ക്രീനിലൊക്കെ ചില പെണ്ണുങ്ങളുടെ രൂപമാണ് അവൻ കാണുന്നത്. നീ എന്തിനാണ് എന്നെ പറ്റിച്ചതെന്ന് ചോദിച്ചിട്ട്. അത് കാരണം അവൻ ആ എക്സ്പെരിമെന്റിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ആ കാര്യം അവൻ ആരോടും പറയുന്നില്ല. ഈ സമയം ബാക്കിയുള്ളവരാണെങ്കിൽ ഡേവിഡിനെ വെച്ച് ആ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഡേവിഡും ഇപ്പൊ ഫ്ലാറ്റ് ലൈനായി. ഈ സമയം അവൻ കാണുന്ന വിഷ്വൽ അവന്റെ കുട്ടിക്കാലത്തെ ഫ്രണ്ടായ ഒരു പെൺകുട്ടിയാണ്. ഇവളുടെ പേര് വിന്നി എന്നാണ്. അവളിങ്ങനെ ഒരു സ്ഥലത്ത് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. മാത്രമല്ല അവർ സ്കൂളിലെ പ്ലേ ഗ്രൗണ്ടിൽ കളിക്കുന്ന ചില വിഷ്വൽസ് അവൻ കാണുന്നുണ്ട്. ഈ സമയമാകുമ്പോഴേക്കും അവർക്ക് അവനെ തിരിച്ചു വിളിക്കാൻ സമയമായി. രണ്ട് മിനിറ്റ് ആണല്ലോ അവൻ പറഞ്ഞത്. എന്നാൽ ആ സമയമൊക്കെ കൂടി ഇപ്പൊ അത് മൂന്ന് മിനിറ്റും കഴിഞ്ഞു. അത് കുറച്ച് കൂടിയ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും അവർക്ക് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ പറ്റുന്നില്ല. ഈ സമയം ജോ ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവന്റെ ക്യാമറ എടുത്തു. എന്നാൽ ക്യാമറയിലൂടെ നോക്കുമ്പോഴും അവൻ ചില പെണ്ണുങ്ങളുടെ വിഷ്വലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവനത് ഷൂട്ട് ചെയ്യാനും സാധിക്കുന്നില്ല. അങ്ങനെ കുറേ നേരം ശ്രമിച്ചിട്ടാണ് അവർ ഡേവിഡിനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നത്. അങ്ങനെ ഡേവിഡിനെ റൂമിലേക്ക് എത്തിച്ചതിന് ശേഷം അവർ അവന്റെ അടുത്ത് എക്സ്പീരിയൻസിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ കണ്ടത് എന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവനത് ശരിക്കും അങ്ങോട്ട് വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. അതെല്ലാം കേൾക്കുമ്പോൾ നെൽസൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ സംഭവം വർക്കായില്ലേ, ഇനി ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും ഒരു മിനിറ്റ് അല്ലേ പോയിട്ടുള്ളൂ, ഇത്തവണ ഞാൻ നാല് മിനിറ്റ് പോയിക്കോളാം എന്നാണ് നെൽസൺ പറയുന്നത്. അത് കേൾക്കുന്ന ബാക്കിയുള്ളവർക്കൊരു ഞെട്ടലായിരുന്നു. നാല് മിനിറ്റോ എന്നാണ് അവർ ചോദിക്കുന്നത്. അതിനെന്താ, ഇവ മൂന്ന് മിനിറ്റോ അമ്പത് സെക്കൻഡും പോയില്ലേ, എന്നിട്ട് നമ്മൾ ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നില്ലേ, പിന്നെ ഞാൻ നാല് മിനിറ്റ് പോകുന്നതിന് എന്താണ് കുഴപ്പം എന്നാണ് നെൽസൺ പറയുന്നത്. അതേക്കുന്ന റാൻഡി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവ മൂന്ന് മിനിറ്റ് അമ്പത് സെക്കൻഡും പോയി, അത് ശരി തന്നെയാണ്, പക്ഷെ അതൊരു മിസ്റ്റേക്ക് ആയിരുന്നു.
നീ കണ്ടതല്ലേ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇവനെ തിരിച്ചുകൊണ്ട് വന്നതെന്ന്, അതുകൊണ്ട് നീ നാല് മിനിറ്റ് പോകണ്ട. എന്നാൽ നെൽസൺ അത് സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ സമയം റേച്ചൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് തവണയാണ് നിങ്ങൾ എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിയത്, അതുകൊണ്ട് ഇത്തവണ ഞാൻ പോയിക്കോളാം, ഞാൻ നാല് മിനിറ്റ് ഇരുപത്തഞ്ച് സെക്കൻഡും പോവാം എന്നാണ് റേച്ചൽ പറയുന്നത്. അതേക്കുന്ന നെൽസൺ ആണ് ഈ സമയം വീണ്ടും കൂട്ടി അവൻ അഞ്ച് മിനിറ്റ് പോവാന്നാണ് പറയുന്നത്. എന്നാൽ അതേക്കുന്ന റേച്ചൽ പറയുന്നത്, ഇല്ല നെൽസൺ, ഇത്തവണ ഞാൻ വിട്ടുതരത്തില്ല, ഒന്നെങ്കിൽ ഞാൻ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ എക്സ്പെരിമെന്റിന് ഇനി ഞാൻ വരത്തില്ല എന്നാണ് അവൾ പറയുന്നത്. ബാക്കിയുള്ളവരും അവളെ സപ്പോർട്ട് ചെയ്യാണ്. അങ്ങനെ നിവർത്തിയില്ലാത്തതുകൊണ്ട് നെൽസൺ അത് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ആ മീറ്റിങ്ങിന് ശേഷം നെൽസൺ അവന്റെ റൂമിലേക്ക് പോവാണ്. എന്നാൽ ഈ സമയത്താണ് ബില്ലി വീണ്ടും വരുന്നത്. നെൽസനെ കണ്ടതും ബില്ലി പിന്നെ അവനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇത്തവണ ഇടിച്ച് ശരിക്കും പരുവമാക്കിയിട്ടാണ് ബില്ലി അവിടുന്ന് പോകുന്നത്. നെൽസൺ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ തന്നെ കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. റേച്ചൽ ഇപ്പം അവളുടെ ആ പേഷ്യന്റായ പ്രായമായ ലേഡിയുടെ അടുത്തിരിക്കുകയാണ്. ഇപ്പോഴും അവർക്ക് മരണത്തെക്കുറിച്ചിട്ടുള്ള പേടിയുണ്ട്. റേച്ചലാണെങ്കിൽ പഴയതുപോലെ തന്നെ മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം തന്നെ ഡേവിഡ് ആണെങ്കിൽ ഒരു ട്രെയിനിൽ നിൽക്കുകയാണ്. അങ്ങനെ ആ ട്രെയിൻ ഇങ്ങനെ പോയി ഒരു തുരങ്കത്തിനകത്തേക്ക് കടന്നു. ഈ സമയത്താണ് അവൻ ആ കാഴ്ച കാണുന്നത്. അതവൻ ആ വിഷലിൽ കണ്ട ആ പെൺകുട്ടിയായിരുന്നു, വിന്നി. അവളിപ്പോ അവന്റെ അടുത്തേക്ക് വന്നിട്ട് അവനെ ശരിക്കും തെറി പറയാൻ തുടങ്ങി. തെറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുളിച്ച തെറി. ആ തെറിയൊക്കെ പറയുന്ന കേട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ അവനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. അവളിങ്ങനെ തെറി പറയുന്ന കാണുമ്പോൾ അവന് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. എന്നാൽ അപ്പോഴേക്കും ട്രെയിൻ ആണെങ്കിൽ ആ തുരങ്കത്തിന്റെ അപ്പുറത്തേക്ക് കടന്നു. അതോടുകൂടെ വിന്നിയാണെങ്കിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തു. ബാക്കിയുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ അവനൊരു കാര്യം മനസ്സിലായി. ആ എക്സ്പെരിമെന്റ് നടത്തിയത് കൊണ്ടാണ് അവനിപ്പോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അവനെ സംബന്ധിച്ച് അതൊരു ഞെട്ടലായിരുന്നു. ഈ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ റേച്ചലിന്റെ ശരീരത്തിൽ ആ എക്സ്പെരിമെന്റ് നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. എന്നാൽ ഇപ്പൊ ഡേവിഡ് അങ്ങോട്ട് എത്തിയിട്ടില്ല. അവൻ വരുന്നതിന് മുമ്പ് തന്നെ അവർ ആ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്ത് അവൾ മരണത്തിലേക്ക് കടന്ന സമയത്താണ് ഡേവിഡ് അങ്ങോട്ട് വരുന്നത്. ഡേവിഡ് അങ്ങോട്ട് വന്നതും അവൻ ബഹളം വെക്കാൻ തുടങ്ങി. ഈ എക്സ്പെരിമെന്റ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് അവൻ പറയുന്നത്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും റേച്ചൽ ആണെങ്കിൽ അവളുടെ വിഷൻസ് കാണാൻ തുടങ്ങി. അവളുടെ കുട്ടിക്കാലത്തെ ഒരു കാര്യമാണ് അവൾ കാണുന്നത്. അതായത് അവളുടെ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു പാർട്ടി അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടി റേച്ചൽ ഇപ്പം മുകളിലത്തെ റൂമിലേക്ക് പോവാണ്. അവൾ നോക്കുമ്പോൾ അവളുടെ അച്ഛൻ ബാത്റൂമിലിരുന്ന് എന്തോ ചെയ്യുന്നുണ്ട്. ഈ സമയം അവൾ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അവളുടെ അമ്മ വന്നിട്ട് അവളെ പിടിക്കുന്നത്. അതിനുശേഷം അവളെ ചീത്ത പറയാൻ തുടങ്ങി. അവള് ബാത്റൂമിലേക്ക് വന്നു എന്ന് കാണുമ്പോൾ അവളുടെ അച്ഛനാണെങ്കിൽ വെളിയിലേക്ക് ഓടുകയും ചെയ്തു. അങ്ങനെ അയാൾ വെളിയിലേക്ക് ഇറങ്ങിപ്പോയത് കാണുമ്പോൾ അവളുടെ അമ്മയും വെളിയിലേക്ക് ഇറങ്ങി. എന്നാൽ അപ്പോഴേക്കും അവളുടെ അച്ഛൻ സ്വയം വെടിവെച്ച് മരിച്ചു കഴിഞ്ഞിരുന്നു. ഈ ഒരു കാഴ്ചയാണ് അവൾ കാണുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ബാക്കിയുള്ളവരാണെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് അവരവളെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുന്നത്. അങ്ങനെ അവൾ നോർമലായി കഴിയുമ്പോൾ ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഡിസ്കസ് ചെയ്യാണ്, നീ എന്തിനാണിത് തടയാൻ ശ്രമിച്ചത് എന്നാണ് റാൻഡി ഇപ്പൊ ഡേവിഡിന്റെ അടുത്ത് ചോദിക്കുന്നത്. അത് കേൾക്കുന്ന ഡേവിഡ് ആണെങ്കിൽ അവനുണ്ടായ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ വിന്നി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ അവളെ കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞിട്ട് അവളെ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അതിനെ തുടർന്ന് അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. ആ വിന്നിയുടെ രൂപമാണ് എന്നെ ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണം ഈ എക്സ്പെരിമെന്റ് ആണ് എന്നൊക്കെയാണ് ഡേവിഡ് പറയുന്നത്. ഈ സമയം ജോയി അവിടെ നിൽക്കുന്നുണ്ട്. ഡേവിഡ് അതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവൻ അവന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാൻ തുടങ്ങി. അതായത് അവൻ ഒരുപാട് പെണ്ണുങ്ങളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് അവരുടെ ഒക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ അവൻ വീഡിയോസ് എടുത്ത പെണ്ണുങ്ങളാണ് അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ആ കാര്യമാണ് ജോ പറയുന്നത്. അങ്ങനെ ജോ സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ നെൽസന്റെ അടുത്ത് കാര്യങ്ങൾ തിരക്കി.
ഈ സമയം നെൽസൺ പറയുന്നത് ബില്ലിയുടെ കാര്യമാണ്. അപ്പൊ ബില്ലി കാരണമാണോ നിന്റെ ദേഹത്ത് ഈ മുറിവുകൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഡേവിഡ് ചോദിക്കുന്നത്. അതെ, ബില്ലി കാരണമാണ് ഇതുണ്ടായിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും നമ്മൾ വലിയ കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളിപ്പം മരണത്തിന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞു. അതിനിടയിൽ എപ്പോഴോ നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ പുറത്തേക്ക് വന്നു. അതാണിപ്പോൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുന്ന ഡേവിഡിനും ബാക്കിയുള്ളവർക്കും ദേഷ്യമാണ് വരുന്നത്. എന്തുകൊണ്ട് നിനക്ക് ഈ അനുഭവം ഉണ്ടായ കാര്യം നീ ആദ്യമേ പറഞ്ഞില്ല? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ശരീരത്തിൽ ഈ എക്സ്പെരിമെന്റ് നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നാണ് ഡേവിഡ് ചോദിക്കുന്നത്. അതേക്കുന്ന നെൽസൺ പറയുന്നത്, എന്തിനാണ് ഡേവിഡ് നീ ഈ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കുന്നത്? നമ്മൾ ഡോക്ടേഴ്സാണ്, സയന്റിസ്റ്റുകൾ. ഈ കാര്യം കൊണ്ടൊന്നും നമ്മൾ പതറേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ റേച്ചൽ, അവളാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും സമയം ചെലവഴിച്ചിരിക്കുന്നത്. നാല് മിനിറ്റോളം അവൾ മരിച്ചു. ഇനിയിപ്പോൾ ഇതിനൊക്കെയുള്ള ഉത്തരം തരാൻ അവൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് അവൾ എഴുന്നേക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നാണ് നെൽസൺ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. റേച്ചലിന് ഇപ്പൊ ബോധം വന്നു. അവളിപ്പം അവളുടെ ബാത്റൂമിൽ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് അവിടുത്തെ ലൈറ്റൊക്കെ മാറുന്നത്. ഇപ്പൊ അവിടുത്തെ ലൈറ്റ് ചുവന്ന കളറാണ്. അത് കാണുന്ന അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാഴ്ച അവളെ ഞെട്ടിച്ചു കളഞ്ഞു. അത് അവളുടെ അച്ഛനായിരുന്നു. അയാളിപ്പം അവളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് റേച്ചലാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. നെൽസൺ ഇപ്പം നേരെ അവന്റെ വീട്ടിലേക്ക് എത്തി. അവനിപ്പോൾ അവിടുത്തെ വാതിൽ മൊത്തം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം ബില്ലി വരുമെന്ന് പേടിച്ചിട്ട്. അങ്ങനെ അത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇനി എങ്ങാനും ബില്ലി വരുമെന്ന് വിചാരിച്ചിട്ട് അവൻ അവിടെ താഴെ നിലത്തിരിക്കുകയാണ്. ഇതേസമയം തന്നെ ഡേവിഡ് ആണെങ്കിൽ റേച്ചലിനെ അവളുടെ റൂമിലേക്ക് കടത്തി. അതിനുശേഷം അവളുടെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അവൾ പറയുന്നത്. അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും അവൾ എന്തോ മറച്ചു വെക്കുന്നുണ്ട് എന്ന കാര്യം ഡേവിഡിന് മനസ്സിലായി. ആ കാര്യം പുറത്തിരിക്കുന്ന അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് അവൻ പറയുകയും ചെയ്തു. ഈ സമയവും നെൽസൺ ആണെങ്കിൽ ആ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അതിനിടയിൽ അവൻ അവന്റെ ആ പഴയ കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതായത് അവനും അവന്റെ ഫ്രണ്ട്സും കൂടെ ബില്ലി ആ ഫീൽഡിലൂടെ ഓടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറെ ഓടിച്ചു കഴിഞ്ഞപ്പം ബില്ലി നേരെ ഒരു മരത്തിന്റെ മുകളിലേക്കാണ് ഓടിക്കയറുന്നത്. അത് കണ്ടതും നെൽസണും കൂട്ടരും കല്ലെടുത്തിട്ട് ബില്ലി എറിയാൻ തുടങ്ങി. അവൻ അരുതെന്ന് ഒരുപാട് തവണ പറഞ്ഞു നോക്കുന്നുണ്ട്. എന്നാൽ നെൽസണും കൂട്ടരും നിർത്താതെ അവനെ നേരെ ഇങ്ങനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് അവൻ കാണുന്നത്. എന്നാൽ പെട്ടെന്നാണ് ബില്ലി അവന്റെ അടുത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അവന്റെ കയ്യിലുള്ള ഹോക്കി സ്റ്റിക്ക് വെച്ചിട്ട് നെൽസന്റെ മൂന്തക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. അതോടുകൂടെ അവൻ താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ റേച്ചൽ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അവളുടെ ആ പേഷ്യന്റ് ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്കാണ് റേച്ചൽ പോകുന്നത്. എന്നാൽ അവിടേക്ക് എത്തുമ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അവരുടെ ബെഡിൽ അവരെ കാണുന്നില്ല. അതായത് ആ ലേഡി മരിച്ചു. അവരുടെ ബോഡിയൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് റേച്ചലിന് ശരിക്കും സങ്കടമായി. അതിലൊന്നാമത്തെ കാര്യം ആ ലേഡി മരിച്ചതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു ജീവിതമാണുള്ളത് എന്ന് പറഞ്ഞിട്ടായിരുന്നു അവൾ ആ ലേഡിയെ സമാധാനിപ്പിച്ചിരുന്നത്. എന്നാൽ മരണത്തിന് ശേഷമുള്ള അവസ്ഥ എന്താണ് എന്ന കാര്യം അവളിപ്പോൾ തിരിച്ചറിഞ്ഞല്ലോ. അത് ആ ലേഡിയോട് പറയാൻ പറ്റാത്തതിന്റെ സങ്കടമാണ് അവൾക്ക്. ഇതേ സമയം തന്നെ ഡേവിഡ് ആണെങ്കിൽ അവൻ പണ്ട് പഠിച്ച സ്കൂളിന്റെ മുറ്റത്തേക്കാണ് പോയിരിക്കുന്നത്. അവൻ അവിടെ ചെന്ന് നിൽക്കുമ്പം അവന്റെ പഴയ കാര്യങ്ങളൊക്കെ അവൻ ഓർമ്മ വരുന്നുണ്ട്. അതായത് അവനും അവന്റെ ഫ്രണ്ട്സും കൂടെ ആ വിന്നിയെ കളിയാക്കിയ കാര്യങ്ങളൊക്കെ. ഇപ്പൊ അവനത് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സമയം ജോ ആണെങ്കിൽ അവന്റെ റൂമിലേക്കാണ് പോകുന്നത്. അവൻ അവിടുന്ന് മുകളിലേക്ക് കയറുമ്പോൾ അവന്റെ ചുറ്റും അവൻ ചീറ്റ് ചെയ്ത പെമ്പിള്ളേരാണ് നിൽക്കുന്നത്. എന്നാൽ അതൊന്നും റിയൽ അല്ല, പക്ഷെ അത് അവനെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ തട്ടി മാറ്റിയിട്ട് അവൻ വേഗം റൂമിലേക്ക് പോവാണ്. എന്നാൽ അവൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവന്റെ ഫിയാൻസ് അവിടെ ഇരിക്കുന്നുണ്ട്, അന്ന. അവള് റിയൽ ആയിരുന്നു.
എന്നാൽ അവൾ വല്ലാത്ത സങ്കടത്തിലാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ വീഡിയോ ടൈപ്പൊക്കെ അവൾ കണ്ടു. അവൻ തന്നെ ചീറ്റ് ചെയ്യായിരുന്നു എന്ന കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആ ബന്ധം ഉപേക്ഷിച്ചിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. ഇവിടെ ഇനി ജോയ്ക്ക് സംഭവിക്കാൻ പോകുന്നത് അവൻ ചെയ്ത തെറ്റിന് ഇപ്പൊ ഒരു പരിഹാരമായി. അതായത് അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് അവൻ ഉപേക്ഷിച്ചിട്ട് പോയി. ഇനിയിപ്പം അവൻ അതുപോലത്തെ വിഷൻസ് ഉണ്ടാവത്തില്ല. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡേവിഡ് അവന് വീട്ടിലേക്ക് എത്തി. അവനിപ്പം ആ വിന്നിയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഫോൺ ചെയ്യാണ്. അതായത് അവളിപ്പോ എവിടെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി. ആ ഫോൺ ചെയ്തതിൽ നിന്നും അവളിപ്പോ എവിടെയാണ് താമസിക്കുന്നത് എന്ന കാര്യമൊക്കെ അവന് മനസ്സിലായി. അങ്ങനെ അവൻ ഉടനെ തന്നെ വേഗം വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാണ്. എന്നാൽ ഈ സമയത്താണ് നെൽസൺ അങ്ങോട്ട് വരുന്നത്. അവനിപ്പോ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാൻ ഭയങ്കര പേടി, എങ്ങാനും ബില്ലി വീണ്ടും വരുമോന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് തന്നെ നിന്റെ കൂടെ ഞാനും വരുന്നുണ്ട് എന്നാണ് അവൻ പറയുന്നത്. ഇതേ സമയം തന്നെ റേച്ചലും ബാക്കിയുള്ളവരും അവരുടെ ലാബിൽ നിൽക്കുകയാണ്. അവളിപ്പം ഒരു മനുഷ്യ ശരീരത്തിൽ ഇങ്ങനെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടുത്തെ ലൈറ്റൊക്കെ മാറുന്നത്. അതിപ്പോ ചുവന്ന കളറായി. പിന്നീട് അവൾ നോക്കുമ്പോൾ ആ കാഴ്ച അവളെ ഞെട്ടിച്ചു കളഞ്ഞു. അവളിപ്പോ പരിശോധിക്കുന്ന ശരീരം അവളുടെ അച്ഛൻ്റെതായിട്ട് മാറിയിട്ടുണ്ട്. അയാളിപ്പോ അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. അയാൾ അവളോട് എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും അവൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഈ സമയമാകുമ്പോഴേക്കും ഡേവിഡും നെൽസണും വിന്നിയുടെ വീട്ടിലെത്തി. നെൽസനെ വണ്ടിയിൽ തന്നെ ഇരുത്തിയിട്ട് ഡേവിഡ് വേഗം വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവൻ ബെല്ലടിച്ചതിന് തുറന്നിട്ട് വിന്നി ഇപ്പൊ പുറത്തേക്ക് വന്നു. ഈ സമയം അവൻ ആരാണെന്നുള്ള കാര്യം അവനിപ്പോ വിന്നിയുടെ അടുത്ത് പറയാണ്. തന്റെ പഴയ സുഹൃത്താണെന്ന് മനസ്സിലാവുമ്പോൾ അവളാണെങ്കിൽ അവനെ വീടിന്റെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ വീടിനകത്തെത്തിയതിനു ശേഷം വിന്നി അവനെ വിളിച്ചോണ്ട് പോകുന്നത് അവൾ ഉണ്ടാക്കിയ പൂക്കൾക്കിടയിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഡേവിഡ് ഇപ്പം വന്ന കാര്യം അവളുടെ അടുത്ത് പറയാണ്. അതായത് ഞാൻ നിന്റെ കുട്ടിക്കാലത്ത് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, നീ അതിനൊക്കെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നീ എന്തൊക്കെയാണ് ഡേവിഡ് ഈ പറയുന്നത്, അത് കുട്ടിക്കാലത്തെ കാര്യമല്ലേ, അതൊന്നും ഞാൻ ശരിക്കും പറഞ്ഞ ഇപ്പോൾ ഓർക്കുന്ന പോലുമില്ല, പിന്നെ ഞാൻ എന്തിനാണ് നിന്നോട് ക്ഷമിക്കേണ്ടത് എന്നാണ് അവൾ ചോദിക്കുന്നത്. ഈ സമയം അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്നോടൊന്ന് ക്ഷമിച്ചു എന്ന് പറ, അല്ലാതെ എനിക്ക് സമാധാനം കിട്ടത്തില്ല, ഈയിടെയായിട്ട് അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ശരിക്കും ഉറക്കം നഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നീ എന്നോടൊന്ന് ക്ഷമിച്ചു എന്ന് പറ എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അങ്ങനെ അവന്റെ നിർബന്ധപ്രകാരം അവൾ അത് അവനോട് പറയുകയും ചെയ്തു. അങ്ങനെ ഡേവിഡിന്റെ തെറ്റിനും പരിഹാരമായി. ഇനിയിപ്പോ അവന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതേ സമയം തന്നെ നെൽസൺ ആണെങ്കിൽ ആ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് ബില്ലി അങ്ങോട്ട് വരുന്നത്. വന്ന ഉടനെ തന്നെ അവനൊരു പിക്കാസ് എടുത്തിട്ട് നെൽസനെ കുത്താൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ടാണ് നെൽസൺ അതൊക്കെ തടഞ്ഞു വെക്കുന്നത്. എന്നാൽ ഈ സമയത്താണ് ഡേവിഡ് അങ്ങോട്ട് വരുന്നത്. ഡേവിഡ് നോക്കുമ്പോൾ അവനൊരു പിക്കാസ് വെച്ചിട്ട് സ്വയം കുത്തുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഡേവിഡ് ആ ചില്ലൊക്കെ പൊളിച്ചിട്ട് വാതിൽ തുറന്നിട്ട് അകത്തേക്ക് കയറി. ഈ സമയം ബില്ലി എവിടെ പോയി എന്നാണ് നെൽസൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, നീ മാത്രമേ ഉള്ളൂ, നീ എന്തിനാണ് ഈ പിക്കാസൊക്കെ പിടിച്ചിരിക്കുന്നത്, അതിങ്ങ് തന്നേന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അത് അവന്റെ കയ്യിൽ നിന്ന് മേടിക്കുകയാണ്. ബില്ലി അവിടെ ഇല്ലാന്ന് അറിയുമ്പോഴാണ് നെൽസൺ ഒന്ന് സമാധാനമാവുന്നത്. അങ്ങനെ സമയം രാത്രിയായി കഴിഞ്ഞപ്പം എല്ലാവരും ഒരു സ്ഥലത്ത് കൂടി. ഇപ്പൊ എല്ലാവരും കൂടെ നെൽസനെ പഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അവൻ കാരണമാണ് എല്ലാം സംഭവിച്ചെന്ന് പറഞ്ഞിട്ട്. അതിലേറ്റവും കൂടുതൽ നെൽസന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത് റേച്ചലാണ്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് അവനതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് നെൽസൺ പറയുന്നത്. അത് കേൾക്കുന്ന റേച്ചലാണെങ്കിൽ ദേഷ്യത്തോടെ അവിടുന്ന് പോവാണ്. അത് കാണുന്ന ഡേവിഡ് ബാക്കിയുള്ളവരുടെ അടുത്ത് പറയുന്നത് അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഒരു കാരണവശാലും നെൽസനെ ഇവിടുന്ന് വിടരുത്, നമുക്ക് ആദ്യം ബില്ലിയെ കണ്ടെത്തണം, എങ്കിൽ മാത്രമേ നെൽസന്റെ ഇപ്പോഴത്തെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൻ റേച്ചലിന്റെ അടുത്തേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തിയതിനു ശേഷം റേച്ചലിനുണ്ടായ വിഷനെ കുറിച്ചൊക്കെ അവളിപ്പോ ഡേവിഡിന്റെ അടുത്ത് പറയാണ്. അതേക്കുന്ന ഡേവിഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തത് നിന്റെ അച്ഛനാണ്, പുള്ളിയാണ് സ്വയം മരിച്ചത്. ഒരുപക്ഷെ നീ പുള്ളിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്ന കാരണം പുള്ളിക്ക് ഇവിടം വിട്ട് പോകാൻ പറ്റുന്നുണ്ടാവത്തില്ല. അതുകൊണ്ട് നീ ഇവിടം വിട്ട് പോകാൻ പുള്ളി ഒന്ന് അനുവദിക്ക് എന്നൊക്കെയാണ് അവൻ അവളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഈ സമയം നെൽസൺ ആണെങ്കിൽ ബാക്കിയുള്ളവരെയും കൂട്ടി ബില്ലിയെ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. അതൊരു സെമിത്തേരി ആയിരുന്നു. അതെ, ബില്ലി മരിച്ചു കഴിഞ്ഞു. അവന്റെ കല്ലറയാണ് നെൽസൺ ബാക്കിയുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല ഇവിടെ അവനൊരു സത്യം കൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് ബില്ലി മരിക്കാൻ കാരണം ഈ നെൽസനാണ്. അവനും അവന്റെ ഫ്രണ്ട്സും കൂടെ ബില്ലി ഒരു മരത്തിന്റെ മുകളിലേക്ക് ഓടിച്ചു കയറ്റിയിട്ടില്ലായിരുന്നോ? എന്നിട്ട് കല്ലെടുത്തെറിഞ്ഞല്ലോ. ആ കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ താഴേക്ക് വീണു. മാത്രമല്ല ഒരു കൊമ്പ് ഒടിഞ്ഞു വീണു. അവരങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ബില്ലിയുടെ മേലേക്കാണ് ആ കൊമ്പ് വീണിരിക്കുന്നത്. ആ കൊമ്പിന്റെ അടിയിലായിട്ട് ആ പട്ടിയും കിടക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ പട്ടിയുടെ കാലൊടിഞ്ഞ്. മാത്രമല്ല ബില്ലി മരിക്കുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ബില്ലിയുടെ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. റേച്ചൽ ഇപ്പോൾ അവളുടെ വീട്ടിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് അവിടുത്തെ ലൈറ്റ് മാറി ചുവന്ന കളറാവുന്നത്. മാത്രമല്ല അവൾ നോക്കുമ്പോൾ അവളുടെ പഴയ വീട്ടിലായിട്ടാണ് അവൾ നിൽക്കുന്നത്. അങ്ങനെ അവൾ ആ സ്റ്റെയർ കേസ് വഴി നേരെ മുകളിലേക്ക് കയറി. അവൾ നോക്കുമ്പോൾ പഴയതുപോലെ അവളുടെ അച്ഛൻ ബാത്റൂമിൽ ഇരിക്കുന്നുണ്ട്. അവൾ അകത്തേക്ക് കയറുമ്പോൾ പുള്ളി എന്തോ ഡ്രഗ്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മകള് കണ്ടതുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. ഇപ്പൊ അവൾ അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ അവളുടെ അച്ഛൻ അവളോട് സോറി പറയാണ്. അത് കാണുന്ന റേച്ചൽ ആണെങ്കിൽ വളരെ സങ്കടത്തോടെ അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അതായത് അവള് പുള്ളിയോട് ക്ഷമിച്ചു. അതുകൊണ്ട് തന്നെ ആ ലൈറ്റൊക്കെ പഴയതുപോലെ ആവുകയും ചെയ്തു. ഇതോടുകൂടെ റേച്ചലിന്റെ പ്രശ്നവും സോൾവ് ആയി. ഇതേസമയം തന്നെ നെൽസൺ ആണെങ്കിൽ നേരെ പോയിരിക്കുന്നത് അവന്റെ ആ ലാബിലേക്കാണ്. സ്വയം മരിക്കാനാണ് അവൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പണിയൊക്കെ അവൻ ചെയ്തു. അതായത് അവൻ സ്വയം ഇപ്പൊ ആ ഫ്ലാറ്റ് ലൈൻ ആയിരിക്കുകയാണ്. എന്നാൽ അവൻ നേരെ അങ്ങോട്ട് തന്നെയായിരിക്കും വന്നിരിക്കുക എന്ന കാര്യം അവന്റെ ഫ്രണ്ട്സിനും അറിയാമായിരുന്നു. അതുകൊണ്ട് അവരും ഇപ്പൊ അങ്ങോട്ട് എത്തി. അവർ നോക്കുമ്പോൾ അവനിപ്പോ ആ ഫ്ലാറ്റ് ലൈൻ ആയിട്ടുണ്ട്. അവരിപ്പോ അവൻ എഴുന്നേൽപ്പിക്കാൻ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം നെൽസൺ ആണെങ്കിൽ അവന്റെ വിഷനിലാണ്. എന്നാൽ ഇപ്പൊ അവൻ കാണുന്ന വിഷനിൽ മാറ്റമുണ്ട്. നേരത്തെ ബില്ലി ആയിരുന്നല്ലോ ആ മരത്തിന്റെ മുകളിൽ. എന്നാൽ ഇത്തവണ നെൽസന്റെ കുട്ടി രൂപമാണ് ആ മരത്തിന്റെ മുകളിലുള്ളത്. താഴെ നിന്നും ബില്ലി അവനെ കല്ലെടുത്ത് എറിയുന്നുണ്ട്. അങ്ങനെ കുറെ എറിഞ്ഞു കഴിയുമ്പോൾ നെൽസൺ താഴേക്ക് വീണു. എന്നാൽ താഴേക്ക് വീഴുമ്പോൾ അവൻ അവന്റെ ഇപ്പത്തെ രൂപത്തിലേക്ക് മാറി. അങ്ങനെ താഴേക്ക് വന്ന് വീണതും അവൻ മരിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയവും അവന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ അവനിങ്ങനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇപ്പൊ അവൻ മരിച്ചിട്ട് പന്ത്രണ്ട് മിനിറ്റ് സമയമായിട്ടുണ്ട്. അതുകൊണ്ട് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലായി. പക്ഷെ ഡേവിഡ് വിട്ടുകൊടുക്കുന്നില്ല. അവൻ നെൽസൺ എഴുന്നേൽപ്പിക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം റേച്ചൽ പറയുമ്പോഴാണ് അവൻ അതിൽ നിന്ന് പിന്മാറുന്നത്. എങ്കിലും ഡേവിഡിന് ആ വിഷമം അങ്ങോട്ട് സഹിക്കാൻ വയ്യ. ഇതുവരെ പ്രാർത്ഥിക്കാത്ത അവൻ കുറച്ച് അപ്പുറത്തേക്ക് ചെന്നിട്ട് ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവന് നെൽസനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ തിരിച്ചു വന്നിട്ട് വീണ്ടും നെൽസന്റെ ശരീരത്തിലേക്ക് ആ ഡീഫിബ്രിലേറ്റർ വെക്കുകയാണ്. എന്നാൽ ഇത്തവണ ഷോക്ക് കൊടുക്കുമ്പോൾ നെൽസന്റെ വിഷനിൽ അവൻ എഴുന്നേറ്റു. അവൻ നോക്കുമ്പോൾ ബില്ലി അവന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ ബില്ലി അവനെ ഉപദ്രവിക്കുന്നില്ല. മറിച്ച് ബില്ലി അവനെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. അതിനുശേഷം അവൻ ആ പട്ടിയും കൂട്ടി അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതായത് ബില്ലി ഇപ്പൊ അവനോട് ക്ഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവന് ശരിക്കും ആശ്വാസമായി. ഈ സമയത്താണ് അവന്റെ ഫ്രണ്ട്സ് അവനെ വിളിക്കുന്ന ശബ്ദം അവൻ കേൾക്കുന്നത്. അത് കേട്ടതും നെൽസൺ അവരുടെ അടുത്തേക്ക് ഓടുകയാണ്. അതോടുകൂടെ അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അതൊക്കെ കണ്ട് എല്ലാവരും ശരിക്കും സമാധാനത്തിൽ നിൽക്കുകയാണ്. ഇതോടുകൂടെ നെൽസന്റെ പ്രശ്നവും സോൾവ് ആയി. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.